ഹലോ കുട്ടീസ്, രാവിലെ ഒരു ബട്ടൂരൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാണ്. ഇന്നലെ ഞാൻ ഉറപ്പ് പറഞ്ഞല്ലേ, അതുകൊണ്ട് ഇന്ന് വ്ളോഗ് ഇട്ടേ പോകൂ. നമ്മളിവിടുത്തെ ഫാഷൻ സ്ട്രീറ്റിലൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? കഴിഞ്ഞ ദിവസം കുറേ കമ്മലൊക്കെ കാണിച്ചില്ലേ, അതുപോലെ ഡ്രസ്സൊക്കെ കിട്ടുന്ന കുറേ സ്ഥലമുണ്ട്. അവിടെയൊക്കെ പോകുന്ന വ്ളോഗ് അടുത്തതായിട്ട് ഇടാം കേട്ടോ. അങ്ങനെ ഞാനും ജഗുട്ടനും നമ്മുടെ അളിയനും അച്ഛനും അമ്മയും കൂടെ നേരെ സോയിലേക്ക്.
അയ്യോ കോക്കാച്ചി. ആയില്ല, അത് ഒച്ചല്ല, ഇതാണ് ഒച്ച്. അതേ മുട്ടിയ മുട്ടി നിൽക്കാതെ മല്ലു മോം മോനെ ഒച്ചിരിക്കുന്ന ദേ ഒച്ചിനെ കണ്ടോ? ദേ ഒച്ച്, ഇതാ ഒച്ച്, മമ്മിയുടെ ഒച്ച്. വേണ്ട, അതിന്റെ ചിറക് വീ വിരിച്ചു
ഈ എന്നാ വലുതല്ലത്.
കണ്ണും പറ്റിന്ന് മയ്യത്താവും.
രണ്ടു ദിവസത്തേക്ക് തിന്നാൻ പറഞ്ഞു.
അയ്യോ എന്റെ ദൈവമേ, രണ്ടു ദിവസമൊക്കെ തിന്നാനുള്ളുണ്ട്. എനിക്ക് പാമ്പാടി രാജനെ പോലെ തോന്നുന്നു. അയ്യോ അതാ കുരുങ്ങി ചത്താനെ. ഇത് സീറോ മെയിൽ ഈഗോ. അയ്യോ ആ ചേച്ചിയെ കൂടെ കൂടി. ഗായ്സ്, ഇവിടെ ഇരിക്കുന്നുണ്ട് കലിപ്പാവ് ഉറക്കപ്പിച്ച മുതല. മോ മോളിൽ കൂടെ കേറി നോക്കിയിട്ട് പോവാ. മുതലുണ്ട്. അയ്യോ ഇത് മുതലേ അല്ലടാ, ചീങ്കണ്ണി. ചീങ്കണ്ണിയാ ചീങ്കണ്ണി. ചത്ത് കിടക്കല്ല, അത് വെയില് കായുക, സൺബാത്ത്.
ഓ, ഇത് ഇതാണ്ട് അതുണ്ട് അവിടെ വരുന്നു.
എന്തിയെ നീ ചുണ്ട് കുറവുള്ളത് മുതല. മുതല ഇവിടെ റെസ്റ്റ് എടുക്കുന്നു. ഇത് അങ്ങോട്ട് നീങ്ങിക്കുന്ന മുതല ഇൻട്രോവേർട്ടാണ്.
അത്
അയ്യോ ഒറ്റമീനെ കൊണ്ട് ഒറ്റമീനെ കണ്ട് ഒറ്റമീനെയോ?
അത് പ്രായമായതാണ്. അതുകൊണ്ട് ആ കിടക്കുന്നത് അതല്ല, വയ്യാതെ കിടക്കുന്നുണ്ട്.
അതിനാ മയ്യ അല്ല, മുതല വെള്ളത്തിൽ അങ്ങനെ. പിന്നെ ഡിസ്കോ ഡാൻസ് കളിക്കുന്നു.
നമുക്ക് ഇറങ്ങിപ്പോകാൻ നല്ല രസമായിരിക്കും.
സ്റ്റെപ്പ് ഇറങ്ങി നമുക്ക്
ഫോക്സ് ഇതുണ്ടോ?
ഈ മുതലെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ.
ഫോക്സ്
മുതല വ്ലോഗിൽ ചേച്ചിമാരെ എടുത്താ അവര് കോപ്പിറൈറ്റ് തരുമോ? ഈ സൈഡിൽ കൂടെ പോകുന്ന ചേച്ചിമാർ.
ആ മറ്റേ ഇപ്പൊ ചട്ടവോ
ആ ഇവിടെ മുതല വരും കുട്ടീസ്, പക്ഷെ ഇപ്പൊ മുതലയില്ല. ഇതിലേതാ മുതല? നമ്മള് മറ്റേ ഇവിടെ ഫോറിനേഴ്സിന്റെ ഒക്കെ സൂവിനകത്തേ കാണത്തില്ല ഇങ്ങനെ ഒരു സെക്ഷൻ, മറ്റേ സിംഹമൊക്കെ ഇങ്ങനെ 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 ഇങ്ങനെ. ആ അതിന്റെ പിന്നാമ്പുറം കാണാം. അയ്യോ, ഇനി ഇതിലേ നോക്കിട്ടത് എന്ത് വലിപ്പല്ലേ. ഓ, ഇതിനകത്തൊക്കെ പ്ലാന്റ്സ് ഉണ്ട്.
കോഴി എന്ത് തിന്നുന്നത്?
നക്ഷത്രാമ്മ വെജിറ്റബിൾസ്,
ഇതെന്നാ വെജിറ്റബിളാണ്?
അത് മറ്റേ വെജ് സലാഡ്, ആമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റ്.
സലാഡാണ്.
പിച്ച പിച്ച അമ്മട് പിച്ച പിച്ച ഇങ്ങനെ ഇങ്ങനെ കാഴ്ച കൈ ഒന്ന് കാഴ്ച കൈ ഒന്ന് കാഴ്ച ഒന്ന് കാഴ്ച. അമ്മ പിച്ചാവേ അമ്മ പിച്ചാവേ. എടാ അതിന്റെ തലയിലുണ്ടടാ, കണ്ണാണോ അത്?
കണ്ണ്
പിന്നെ
കണ്ണാ ചുവപ്പ് കണ്ണ്, ചെങ്കണ്ണൻ.
ചെങ്കണ്ണാന്ന് അമ്മയ്ക്ക്.
കണ്ണടച്ചേക്ക്. അല്ലടാ, കണ്ണല്ലടാ അത്, കണ്ണിന്റെ പുറവശം അത്.
ആ അത് മറ്റേ ഇതാ, മറ്റേ എനിക്കൊന്ന് ശ്വസിക്കുന്ന വശേ
മാമ ശ്വാസം എടുക്കുന്നു. അതുണ്ടോ അവിടെ ഇരിക്കുന്നത്?
എന്റെ ആ ശ്വാസം എടുക്കുവല്ല, യോഗ ചെയ്യുക. ഇത് ചത്തോ? ചത്തു ഗൈസ്.
എന്ത് പോടാ, അങ്ങനെ ചത്ത്.
ആമയുടെ തോടിന് കനമുള്ളത് കൊണ്ട് താന്നോ കിടക്കും.
ശരി,
ആ ശരിയാണോ?
ആ ഞാൻ ചുമ്മാ പറഞ്ഞു.
പൊട്ട വിശ്വസിക്കും. പൊട്ട നിന്റെ അച്ഛനല്ലേ നീ പറ.
അച്ഛൻ ഉള്ളതുകൊണ്ട് ഇപ്പൊ അച്ഛനെ വിളിക്കും.
എടാ റാസ്കൽ.
അതുകൊണ്ട് ഇതാണോ നമ്മൾ പോയതാണോ ഇത്?
അല്ല ഇത് മറ്റേ ബേർഡ്സ് അല്ല, അത് അവിടെ അല്ലേ?
അതന്നല്ലേ ആദ്യം നമ്മൾ കയറിയത്. അതാ എനിക്ക് ഡൗട്ടല്ലേ.
ഇതെനിക്ക് തോന്നുന്നു ഇവിടെ പീകോക്ക് അങ്ങനത്തെ സാധനങ്ങൾ. ഈ ഒരു കുഞ്ഞു അന്നേരം വ്ളോഗിൽ കേട്ട കുഞ്ഞുവാവ is look. പോടാ നീ മനുഷ്യനെ പേടിപ്പിക്കും ആണോ?
ഫോട്ടോ എടുക്കാത്ത ടീംസാന്ന് തോന്നുന്നു. അല്ല, ചിലവരുണ്ടല്ലോ അങ്ങനെ തീവ്ര തീവ്ര ഇത് മത
തീവ്രവാദിയോ? ഓ തീവ്ര. ആണ്ട് ഇത് ബ്ലൂ എന്റെ പണ്ടത്തെ തത്തമ്മയാ.
എന്ത്
എടാ മോനെ, തേടാ ഒരെണ്ണം ഇവിടെ തന്നെ ഇരിക്കുന്നു, കേക്കത്തില്ല.
തത്തമ്മയാണ് കുട്ടീസ് ഇവിടെ. ഈ സെക്ഷൻ മാത്രം തത്തമ്മ. ഓ, മറ്റേ ഗ്രേപ്പ് പാരറ്റ്. ഭയങ്കരമായിട്ട് സംസാരിക്കും, ഭയങ്കരമായിട്ട് സംസാരിക്കും. മനുഷ്യൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കും. ഗ്രേപ്പ് പാരറ്റ്. അമ്പടു തത്തമ്മ, തത്തമ്മ. അയ്യോ, കൊച്ചു കൊച്ചു മാറിപ്പോ ഞാൻ നോക്കിയപ്പോ വേറെ. അമ്പടു തത്തമ്മ.
ഹായ് ഹായ്.
പാരറ്റ് പറഞ്ഞേ, പാരറ്റ്.
ബാറ്റിന്റെ ഫുഡ് കണ്ടോ?
അതെ, പാരറ്റ്. കരിമ്പൊക്കെയാ കൊടുക്കുന്ന കേട്ടോ. ഇവിടെ എന്റെ ഭർത്താവ് എനിക്ക് രാവിലെ ഉണക്ക ചപ്പാത്തിയാ മേടിച്ചത്.
നീ vlog എടുക്കുക.
തത്തമ്മ തത്തമ്മ കഴിക്കുന്നുണ്ടോ? തത്തമ്മ is rich. അയ്യോ, ഇത് എടാ, ഇത് ഇത് ഒരെണ്ണത്തെ എനിക്ക് മേടിച്ചു തരുമോ? മേടിച്ചു തരാവോടാ? കരിമ്പ് വെച്ച ഫുഡ് ഇതിനെ മേടിച്ചു തരാവോ? ഒരു ലക്ഷം രൂപയുള്ളു. ഒരു ലക്ഷം. അത് കുഞ്ഞ് കുഞ്ഞ് ഓ ആണ്ടത് കരിമ്പ് തിന്നുന്നുണ്ടോ?
ഒരു ലക്ഷം.
ആ കുഞ്ഞിന്. ആ അതെനിക്ക് തോന്നുന്നു ബോ ആണായിരിക്കും. ബോയ്സിനാണ് തല പൂവെന്നാണ് തോന്നുന്നത്. പൂവൻ കോഴിയോ? കൊച്ചിനെ പൂവൻ കോഴി പിടിക്കും. അയ്യോ, ഇത് മറ്റേ പുള്ളിയാ, നമ്മുടെ മലയാളി ഈ പുള്ളി.
ഏതാ?
പുള്ളിയുടെ പേര് ഞാൻ പറയാം, ആലപ്പുഴക്കാരനാ.
ആരാ? ഏതാ? എന്തുവാ? എന്തേ? ആ അതോ, ഞാൻ വിചാരിച്ചു നീ ആ പുള്ളീനെ.
പൂള.
ഇതെനിക്കറിയാ ഈ പക്ഷികൾ ഓർത്തോ
ആ അത് മലയാളി. ഇത് പക്ഷികളുടെ
ഗവേഷണം ആണോ ഫുള്ള്?
അത് അണ്ണാനല്ല, പച്ച പച്ചത്തത്തയാ.
അതോ
അണ്ണാൻ അത് ഫുഡിനറിയാതെ കേറിയില്ല.
ഫുഡ് എടുക്കാൻ വന്നാന്ന് തോന്നുന്നു തത്തേന്റെ.
ആ പച്ചത്തത്തയത് അണ്ണാൻ കേറിയിട്ട് ഇറങ്ങി പോകാൻ പറ്റാതെ കിടക്കുമായിരുന്നു.
ആ ഇടയ്ക്കിടയ്ക്ക് ഫാനുള്ളോ? ആ ദേശീയ പക്ഷി
വേഴാമ്പൽ. പക്ഷെ അത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക.
അല്ലല്ല, ഇത് പക്ഷെ അതല്ല, ഇത് മലബാർ.
ഇൻട്രോവേർട്ട്. എടാ അത് അത് മലമുഴക്കി വേഴാമ്പല ഇന്ത്യയുടെ. അവിടെ എലി ഇതിന് വേണ്ടി അതിനെ കൊല്ലു.
കൊല്ലുവോ?
സീരിയസ്ലി അതിനെ സംരക്ഷിക്കും.
ഓണ്ടോ എലി വിടുന്നു, എലി വിടുന്നു.
ആ അത് ഫുഡ് കൊടുക്കുന്ന അതിന്. അത് എലിയാ കഴിക്കുന്നത്.
കൊഞ്ചൊക്കെയാന്ന് തോന്നുന്നു. എന്നാ സാധനം
കണ്ണും വെച്ച് ചത്ത്. ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മലമുഴക്കി വേഴാമ്പലിനെ മേടിച്ചു തന്നാ മതി. അത് വരയൻ പുലി അല്ല, പുലീസ്.
ഇത് കട പടം ഏതാ? പടം
പടം ഏതാ? ഇത് പുലിയുണ്ട്, കടുവയുണ്ട്.
ആ പടം കരടി, കരടി
ഇത് കടുവയുണ്ട്.
ഉണ്ട്.
ഇത്
പെൻഗിനാടാ, പെൻഗിൻ ഉണ്ടായിരുന്നു.
പെൻഗിൻ എവിടാ?
അതുകൊണ്ട് ഇങ്ങോട്ട്
ഇരിക്കണേ അമ്പിളോ. ഇരിക്ക്. എന്റെ അമ്മ ആടുന്നേ.
ബൊട്ടാനിക്കൽ ഗാർഡൻ കൂടെ. ഇതാ ഈ പല പല
ആ അതാ ക്രിസ്മസ് ട്രീ.
ആ
പിന്നെ അത് ഇവിടെ കിളിക്കുന്നോണ്ട് അങ്ങനെ ഒരു രസമില്ലാത്ത. പെൻഗ്വിൻ ഇപ്പഴെങ്ങാണ് എത്തും.
വാഷ്റൂമിൽ വാഷ് വാഷ്റൂമിൽ പോണോ?
വേണ്ട,
വെള്ളം ഇവിടെ ഉണ്ടായിരുന്നു. വെറുതെ പെൻഗിനാണ് ഇവിടെ. ഞാൻ ചോദിച്ചൊരു പുള്ളിനോട്, കുഞ്ഞിനെ എടുക്കണം, ഒന്നും കളഞ്ഞു.
നീ ഒന്ന് നീ ഒന്ന് ആ അവനെ എടുക്കുന്ന. We are going to പെൻഗ്വിനെ കാണാൻ. പെൻഗ്വിൻ നമ്മുടെ നാട്ടില്, ആ ഇത് നമ്മുടെ നാടല്ലല്ലോ. ആ ഇങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോഴേ ആ അതിന് വേറൊരു കളറാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. വൈൽഡ് ഡോഗ് ഒരു ബൊട്ടാണിക്കൽ ഗാർഡനും കൂടാണെന്ന് തോന്നുന്നു. കുറേ പ്ലാന്റ്സ് ഉണ്ട് അതിനൂടെ, എല്ലാം മിക്സാണ്. പെൻഗ്വിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി അന്റാർട്ടിക്ക പെൻഗ്വിൻ ഉണ്ടെന്നാണോ പറഞ്ഞത്? എത്തുന്നില്ല. എന്താ ഞാൻ പറഞ്ഞത്?
നീ ടിക്ക് നീ കണ്ട് പെൻഗിനെ കാണണമെന്നും പറഞ്ഞ് കറിയാ.
ബക്കറ്റ് ലിസ്റ്റിലുള്ളത് അത് ഞാൻ അന്റാർട്ടിക്ക പോയി കാ
ഞാൻ ഞാൻ മറ്റേ ബോട്ട് ഷിപ്പേ പോകുമ്പോ പെൻഗിനെ പിടിച്ചോണ്ട് വരണമെന്ന് അറിയാം.
എടാ അത് ഞാൻ ഡോൾഫിനെ ബ്ലൂ വെയിലിന്റെ കുഞ്ഞിനെയും കൊണ്ടുവരാന്ന്.
ഡോൾഫിനൊക്കെ നമ്മുടെ കൊച്ചി കിട്ടും അന്നേരം.
അത് നീ കുഞ്ഞിനെ പിടിച്ചോണ്ട് വരാൻ പറ്റത്തില്ലല്ലോ.
അയ്യോ സോറിടാ, ഡോൾഫിൻ. ആ ഡോൾഫിൻ, ഡോൾഫിൻ ആ പെൻഗിനാ, ഡോൾഫിനാ ഉള്ളത് കൊച്ചിയിൽ.
നീ ബ്ലൂ വെയിലിനെ കണ്ടിട്ടുണ്ടോ ഷിപ്പിൽ പോകുമ്പോ?
പിന്നെ എത്രയാണ് ഈ ഈ
ഞാൻ പോസ്റ്റ് ഇത് ഞാൻ പോസ്റ്റ് ചെയ്യും. പിള്ളേരെടുത്തിട്ട് എയറിൽ പറക്കും, സ്പേസിൽ.
എന്താ എന്റെ പപ്പയുടെ വാച്ച് കളിക്കാൻ.
ആമ്പിടുന്നെ ഈ ആനിമൽസിനെയോ പ്ലാന്റ്സിനെയോ ഒന്നും ഒരു ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കുറച്ച് കാറും കുറച്ച് വീൽസും ഒക്കെ കൊടുക്കുവാണേ സ്വർഗം. ചൂടൊട്ടും ഇല്ലടാ മുംബൈയിൽ കേട്ടോ. ഞാനോർത്ത് നീ ആ ചേച്ചിയെ വായി നോക്കുക. ഇവൻ എന്നോട് ചോദിക്കാ ആ തട്ട ഇട്ട ചേച്ചി പോയോ.
നീ ഇതിനകത്ത് പറഞ്ഞാണ് ഞാൻ വിചാരിച്ചു എന്റെ അടുത്ത് കഥ പറയാൻ വന്നു. ഞാൻ ഞാൻ ചമ്പുടി ചോദിക്കും.
ഇവനൊരു പാവം ഒരുത്തനാന്നാണ് എല്ലാവരുടെയും വിചാരം.
വായി നോക്കിയ
എന്നിട്ട് ഇവനെ പോലൊരു ലോകമായി നോക്കി.
ഇത് കണ്ടോ? ഇത്
അവിടെ ആ മുസ്ലിം ചേച്ചിയുടെ തലയിലെ തട്ടത്തിന്റെ കളർ എന്തായിരുന്നു?
എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ല.
പെട്ടു ഗൈസ്, ഒരു പണി കൊടുത്തു. മുഖത്ത് എന്നാണ്ടായിരുന്നു തട്ടത്തിന്റെ കളർ അറിയത്തില്ല. ഞാൻ ക്യാമറ കട്ടാക്കിയപ്പോഴത്തേക്ക് അവൻ പറയുവാ മുഖത്ത് ബ്ലഷ് ഉണ്ട്. നിനക്കെങ്ങനെ അറിയാം? എടാ ഇങ്ങനെ നോക്കി, അതിന്റെ പേര് ബ്ലഷ് എന്നാ നിനക്കെങ്ങനെ അറിയാം?
നീ ഇത് എന്റെ ഭാര്യ പിന്നെ ഇതൊന്നും ചെയ്യാത്തോണ്ട് എനിക്ക് ഇതിന്റെ പേരൊന്നും അറിയത്തില്ല.
ഞാൻ ഞാൻ ബ്ലഷ് ചെയ്യത്തില്ല. നോക്കൂ, ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇന്ന് ചെയ്തില്ല, ഇന്ന് വിട്ടുപോയി, ഇന്ന് വിട്ടുപോയ കാര്യമാണ് ഈ പറയുന്നത്. എടാ അച്ഛനെ കാണുന്നില്ലല്ലോ, മൂത്രമൊഴിക്കാൻ പോയിട്ട്. അവൻ അവിടെ ഇരുന്ന് വരാൻ പറ.
നോക്കൂ ഗൈസ്, എല്ലാരും നിങ്ങൾ ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? മല കയറുന്നവരാ, രണ്ട് സൂര്യ നടക്കാൻ മേല രണ്ടിനും. അകത്തൊരു അമ്പലമുണ്ട്, അപ്പൊ സ്പീഡ് കൂടുവോ? ബാ. ആ എടാ, ആ മുസ്ലിം ചേച്ചി പോയി, നീ തന്നെ നടന്നിട്ട് കാര്യമില്ല. നീ എന്റെ കൂടെ തന്നെ നടന്നാ മതി. നീ അങ്ങോട്ട് സൂയിക്കണ്ടടാ. എല്ലാവരും പറയും ഞാൻ ഇവന്റെ ഭാര്യ. കൊച്ചടെ കല്യാണം കഴിഞ്ഞിട്ടേ അഞ്ചു വർഷമായി. ഇവന്റെ ഭാര്യ ഞാൻ. ചേട്ടാ, ഞാൻ ചേച്ചി ഞാൻ ഇവന്റെ ഭാര്യയാ. ഇത് കൊച്ച് ഒരെണ്ണമുണ്ട്, സ്കൂളിൽ പോയപ്പോ.
നല്ല സ്ഥലം.
അതെ, ഒരു പ്രശ്നമില്ല, ഫുൾ എ സിയാ കുട്ടീസ്. അപ്പൊ നമ്മുടെ ജഗുട്ടൻ ഇവിടെ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഭയങ്കര ചൂടായിരുന്നു നമുക്കിവിടെ. ആ എന്തോ എല്ലാരും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരു യെല്ലോ കളർ കാണുന്നു, പക്ഷെ ഇത് അതിൻ്റെതായ ഒരു നേച്ചറിലും അതിന് ആ അതിന് ജീവിക്കാൻ പറ്റിയ പോലെ.
തണുപ്പ്, നല്ല തണുപ്പ്.
ആ
ഞാൻ ഇത്
ഞാൻ
പണത്തെ കൊടുത്ത് വീട്ടിൽ കൊണ്ടുപോയത് താറാവ് ഇതിന്റെ കുഞ്ഞു.
അയ്യോ ഇവിടുന്ന് വന്നു. അയ്യോ നല്ല രസമുണ്ട്. മറിഞ്ഞു കിടന്നില്ലേ?
എനിക്ക് മിണ്ടാണ്ട് നമ്മുടെ കാണുവാടാ.
അവിടെ അവിടെ ഇതെന്നാ അവിടെ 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 അവൻ അയില നോക്കുവാ അമ്മ. അതില്ലേ എന്തേലും ട്രീറ്റ്മെന്റ് ചെയ്യുന്നതായിരിക്കുവേ. അപ്പൊ അവർക്ക് അതിനെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാത്തിന്റെ ഉണ്ട്. അല്ല വല്ല ഇഞ്ചക്ഷൻ കൊടുത്തത് തന്നെ ആയിരിക്കും.
എന്തിനാ
പോയി കണ്ടോ? അയ്യോ മുമ്മൂന്ന് വെച്ചാ അതിന് കേക്കത്തില്ല, ഗ്ലാസ്സിനകത്തല്ലേ.
അത് നടക്കുന്നുണ്ടോ? അത് കണ്ടോ?
ഡിസ്കവറിയിലൊക്കെ കാണുന്നു. പോയടാ ഇങ്ങോട്ട് വന്നാള്. ആണെങ്കിൽ ഒത്തിരി നേരം നിക്കല്ലേ, ബ്ലോക്ക് ആകത്തില്ലേ? അയ്യോ ഇവിടെ
ആണും പെണ്ണും തോന്നുന്നില്ലേ?
ഏത് അതാണോ അല്ല കടി ഉണ്ടാക്കുവാ കണ്ടില്ലേ? ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്. കണ്ടോ പോയി.
അത് നടക്കുന്നുണ്ടോ അല്ലേ?
നമ്മളിങ്ങി പോന്നപ്പോ അവര് അവനിങ്ങി പോന്നുണ്ടോ?
ഞാൻ ഹൈനയുണ്ട്.
അതിന്റെ എവിടെ? എടോ എനിക്ക് എനിക്ക് ടൈഗറിനെ കാണണ്ട. ബാ, ഞാൻ ഈ ഹണ്ടിങ് സ്റ്റോറീസ് ഒക്കെ കണ്ടിട്ട്, ബാ ഹണ്ടിങ് സ്റ്റോറീസ് ഒക്കെ കണ്ടിട്ടേ കുട്ടീസ്, I am so excited to see tiger.
ഒരെണ്ണം അടുത്ത് ചെന്ന് എടുത്തേച്ചോ.
Penguin, നമ്മുടെ പെൻഗ്വിൻ. യെസ്, പെൻഗ്വിൻ പറഞ്ഞ പെൻഗ്വിൻ, പെൻഗ്വിൻ.
Thank
ഇല്ല ഞങ്ങക്ക് മൂടില്ലെന്ന്. Bye bye penguin. ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ല കേട്ടോ, നല്ല ഭംഗിയിൽ അവരെ വെച്ചിരിക്കുന്നു.
ആ ഭയങ്കര തണുപ്പ്, നല്ല തണുപ്പുണ്ട് ഇവിടെ തന്നെ നിന്നാ.
പക്ഷെ അതിനൊക്കെ ഉണ്ട് ടോയ്സ് ഒന്നും കണ്ട് കരുത്. അതിനൊക്കെ നമ്മുടെ ചെങ്കുട്ടൻ ടോയോ അവരുടെ ബിസിനസ് അവരവിടെ എടുക്കത്തുള്ളൂ. അവനതൊന്നും കണ്ടാ കരുതില്ല. എല്ലാം മേടിച്ചു കൊടുത്താ okay. Good boy. I don't like അവളെ.
അവളെന്ന് വെച്ചാ ഇവിടെ വലിയ തെറിയേ കാര്യം.
പിന്നെ എടാ എടാ കളിക്കല്ലേ, ഞാൻ നിന്നോട് കോട്ടയത്ത് വന്ന അത് തെറി ഇത് തെറിയാന്ന് പറയുന്ന പോലല്ലേ. അടുത്ത പ്രാവശ്യം എനിക്കൊരു സെൽഫി സ്റ്റിക്ക് മേടിച്ചു തന്നു. എനിക്ക് ഫോൺ വെക്കാൻ പറ്റുന്നില്ല. എടാ ഇത് അവൻ ഛർദിക്കും, അവൻ പാലൊക്കെ കുടിച്ചിട്ടിരിക്കും.
ഏ വെച്ചിട്ട് നിന്റെ വീഡിയോ ബ്ലോക്ക് ആകും.
എടാ പിന്നെ ഞാൻ എന്റെ ഒറിജിനൽ കണ്ടന്റ് ഇടുന്നത്. എല്ലാരും അത് യൂട്യൂബിന്റെ എന്തോ പറ്റി നടക്കുന്നു, ഓ അങ്ങനെ തന്നെ വേണം അങ്ങനെ തന്നെ വേണം എന്നൊക്കെ കമന്റ് ബോക്സ് കിടക്കുന്നത്. പക്ഷെങ്കിൽ ആർക്കും അത് കത്തിയില്ല എന്നാന്ന്.
എന്തുവാ
ഇപ്പൊ എന്റെ വീഡിയോ തന്നെ വേറെ ആൾക്ക് എടുത്തിടാൻ പറ്റില്ല, എ ഐ ജനറേറ്റർ വീഡിയോ ഇടാൻ പറ്റത്തില്ല, അത്രേ ഉള്ളു. അല്ലാതെ വേറെ അതിനകത്തൊന്നും ഇല്ല നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലെന്ന്. പക്ഷെ എല്ലാവർക്കും എന്തോ സന്തോഷമായിരുന്നു കാണും കമന്റ് ബോക്സിലൊക്കെ. എന്റെ അല്ല കേട്ടോ, നമ്മുടെ പിള്ളേരൊക്കെ നമ്മുടെ സ്വന്തം പിള്ളേർ.
We are going to കടുവ കാണാൻ. വന്നേരം തൊട്ട് കടുവ കടുവ എന്ന് പറയുവാ.
കടുവ കടുവ കടുവ. ഇനി കുറച്ച് തരാം, തുണി എടുക്കാം.
ഡാഡിയാണ് കൊച്ചിനെ എടുക്കുന്നത്. He loves you. അവൻ നിന്നെ കണ്ട എന്നെ വേണ്ട, അപ്പൊ നീ തന്നെ എടുക്കണം.
അച്ഛൻ അമ്മ എന്തേടാ? അച്ഛൻ അമ്മ അവിടെ ഇട്ടിട്ട് പോകാം. ഓ, വെയില് കണ്ട്.
ഈ ബാക്കി ഇരിക്കുന്ന പെങ്കൊച്ചിനും എനിക്കും സെയിം ഷർട്ട്.
രമേശിന്റെ കടയിൽ നമ്മൾ ഏ ഇതെന്നാടാ ഇത്? ഇവനും മഞ്ഞയാണല്ലോ.
എല്ലാരും ആരാ?
ആ വേണ്ട, രണ്ട് പക്കം തീർക്കും.
ടൈഗർ.
എങ്ങോട്ടാ പോണ്ടോ?
ഇതിലെയാണോ?
ബാലുക്കരടി. അവന്റെ ഹെയർ കണ്ടോ കുട്ടി?
ഹെയർ ഗ്രോത്ത് ടിപ്പ് ചോദിക്കായിരുന്നു കരടിയോട്. ഇവിടെ കരടി ഇരിക്കുന്ന.
ഇനി നമ്മൾ കാണാൻ.
അതെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് കാട്ടിലെ രാജാവല്ലല്ലോ, രാജാവിനെ കാട്ടിലും. എന്റെ മോനെ അത് നോക്കുന്നുണ്ട്.
ഉറങ്ങുവാ. അയ്യോ, ഉറങ്ങുവാ.
ഒന്ന് എണീക്കുവായിരുന്നു നല്ലത്. അച്ഛൻ ശരിക്കും അതിനെ മസാജ് ചെയ്തോളൂ.
മതിയോ?
ആ
ഫോട്ടോ എടുക്കും.
ഇതെല്ലാം പോട്ടി ഇപ്പൊ ഇവിടെ കേറി കേറി പോയി.
കേറിയോ?
കിട്ടിയില്ലേ?
എടുത്തോ.
ആ
എന്റെ മോനെ
ഞാനില്ലേ ശരിക്കും ഉണ്ടല്ലോ. എടാ എന്റെ ഒരു vlog തിരിച്ചു വരുന്നത്, അവൻ തിരിച്ചു വരുന്നത്.
എവിടെ ഇവിടെ
എടാ അതന്നെ
കിട്ടി കിട്ടി കിട്ടി.
കുട്ടീസ്, കാട്ടുപോയ രക്ഷയില്ല. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ കണ്ടു. ഇത്രേ അടുത്ത് അവൻ പോയി കേട്ടോ. പക്ഷെ ഇതൊരു നല്ല കടുവ. എല്ലാവർക്കും ഒരു ഫോട്ടോ ഒക്കെ കൊടുത്തു. ആദ്യം വെള്ളത്തിൽ കുളിച്ചു, പിന്നെ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഭയങ്കര ആളാ. കടുവ കാണാനുള്ള വ്യൂ ഉണ്ടോ? കടുവയ്ക്ക് ഫാൻസ് കൂടുതലാണ്. ഉം കണ്ട് കണ്ട് അവൻ എല്ലാവരുടെ അടുക്ക ചെല്ലുവാ. ശരിക്കല്ലേ കുട്ടീസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ ഹണ്ടിങ് സ്റ്റോറീസ് ഫാൻ ഗേളാണ്. ഹണ്ടിങ് സ്റ്റോറീസ് ഞാൻ ഒരുപാട് കേൾക്കും യൂട്യൂബിൽ. അത് കേട്ടാണ് ഞാൻ ഉറങ്ങുന്നത് എപ്പോഴേ. അപ്പോൾ അതിൽ ഈ ടൈഗറിനെ അവർ വലിയൊരു ഭീകര ജീവിയായിട്ടാ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു സാധനത്തിന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കാണണമെന്ന്. സൂവിലാണ്, നാച്ചുറൽ ഹാബിറ്റിലല്ല, എന്നാലും. പിന്നെ
ബയോബാബ ഇത് ഞങ്ങളെ ഇതിന്റെ വലിയ സാധനം.
ഇതോ
ആ ഞങ്ങളെ കരഞ്ചേരിയിലുണ്ടായിരുന്നു. ഇത് ഭയങ്കര കോടി എത്ര വർഷങ്ങൾ, നൂറ് വർഷം കണ്ട് ബയോബാബ് ഭയങ്കര ഇതുണ്ടോ, തടിയുണ്ടോ ഇതിന്റെ?
ബോബ് എന്നാ ബയോബാബോ.
കറക്റ്റ് ആനയുടെ ചങ്ങലയുടെ സൗണ്ട്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ്. ബൈ ബൈ. കരടിയല്ലേ കടുവ.